ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോർ മത്സരത്തിൽ പാകിസ്ഥാൻ ഓപ്പണർ ഫഖർ സമാനെ പുറത്താക്കാനായി ഹാർദിക്കിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ എടുത്ത ക്യാച്ചിനെ ചൊല്ലി വിവാദം. ഹാർദിക്കിന്റെ ബോളിൽ ഫഖറിന്റെ ബാറ്റിൽ എഡ്ജ് ചെയ്ത പന്ത് സഞ്ജു കയ്യിലൊതുക്കിയ ശേഷം ക്യാച്ചിനായി അപ്പീൽ ചെയ്തു. സഞ്ജുവിന്റെ ഗ്ലൗസിലെത്തും മുമ്പ് പന്ത് നിലത്ത് കുത്തിയോ എന്ന് ഹാർദിക് പാണ്ഡ്യ സംശയം പ്രകടിപ്പിച്ചെങ്കിലും ക്ലീൻ ക്യാച്ചാണെന്ന് സഞ്ജു ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ശേഷം ക്യാച്ചിനായി ഇന്ത്യ അപ്പീൽ ചെയ്തതോടെ ഓൺ ഫീൽഡ് അമ്പയർമാർ തീരുമാനം തേർഡ് അമ്പയർക്ക് വിട്ടു. റീപ്ലേകൾ പരിശോധിച്ച ടി വി അമ്പയർ അത് ഔട്ടാണെന്ന് വിധിച്ചു. രണ്ട് ആംഗിളുകൾ മാത്രം പരിശോധിച്ച ശേഷമായിരുന്നു ടി വി അമ്പയർ സഞ്ജു എടുത്തത് ക്ലീൻ ക്യാച്ചാണെന്ന് വിധിച്ചത്. എന്നാൽ അമ്പയറുടെ തീരുമാനത്തിൽ അപ്പോൾ തന്നെ ഓപ്പണർ ബാറ്റർ ഫഖർ സമാൻ അതൃപ്തി അറിയിച്ചിരുന്നു. മത്സരശേഷം പത്രസമ്മേളനത്തിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അഗ സഞ്ജു പന്ത് നിലത്ത് കുത്തിയ ശേഷമാണ് ക്യാച്ച് കയ്യിലൊതുക്കിയതെന്ന് പറഞ്ഞിരുന്നു. അമ്പയർമാർക്കും തെറ്റുപറ്റാം, പക്ഷേ എനിക്ക് തോന്നിയത് ആ പന്ത് കീപ്പറുടെ കയ്യിലെത്തും മുമ്പ് നിലത്ത് കുത്തിയിരുന്നു എന്ന് തന്നെയാണെന്ന് സൽമാൻ അഗ പറയുകയുണ്ടായി. മറ്റൊന്ന്, ഏഷ്യ കപ്പിലെ സൂപ്പർ പോരാട്ടത്തിൽ ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ ആരാധകരെ പ്രകോപിപ്പിച്ച് പാകിസ്ഥാൻ super pacer Haris Rauf. Indian ബാറ്റിങ്ങിനിടെ ബൗണ്ടറിയിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന ഹാരിസ് റൌഫിനെതിരെ ഇന്ത്യൻ ആരാധകർ വിരാട് കോഹ്ലി ചാന്റുയർത്തിയപ്പോൾ ആദ്യം ചെവി വട്ടം പിടിച്ച് ഇനിയും വിളിക്കൂ എന്ന് ആംഗ്യം കാട്ടിയ ഹാരിസ് റൌഫ് ശേഷം കൈവിരൽ കൊണ്ട് ആറ് പൂജ്യം എന്ന് കാണിച്ചാണ് ഇന്ത്യൻ ആരാധകരെ പ്രകോപിപ്പിച്ചത്. അതേസമയം ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ ടോസിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും മത്സരത്തിന് ശേഷം ഇന്ത്യൻ താരങ്ങളും പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനത്തിന് വിസമ്മതിച്ചത് അവർക്ക് നേരത്തെ നാണക്കേടായിരുന്നു. ഇതിനു പിന്നാലെ ഇന്നലെ സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചാൽ രാഷ്ട്രീയമായി തന്നെ മറുപടി നൽകണമെന്ന നിലപാടിലായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾ. മത്സരത്തിന് മുൻപുള്ള പരിശീലനത്തിനിടെ എത്തിയ പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ മൊഹ്സിൻ നഖ്വിയും ഇക്കാര്യം പാകിസ്ഥാൻ താരങ്ങളെ ഓർമ്മിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ശേഷം ഇന്ത്യ ആറ് വിക്കറ്റ് വിജയം നേടി പാകിസ്ഥാന് ഒന്നും ചെയ്യാനാവില്ലെന്ന് വ്യക്തമായതോടെയാണ് ആരാധകർക്ക് നേരെ തിരിഞ്ഞ് ഹാരിസ് റൌഫ് പ്രകോപനപരമായ ആംഗ്യം കാട്ടിയതെന്നാണ് സൂചന.